മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഏലിയാ സ്ലീവാ മൂശാക്കാലം രണ്ടാം വ്യാഴാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 31 മുതൽ 40 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഇന്ന് തിരുസഭയിലെ വിശുദ്ധ മദർ തെരേസയുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്. മദർ തെരേസ പ്രാർത്ഥനയെ ജീവിതമാക്കിയ ഒരു വ്യക്തിയാണ്. മദർ തെരേസയെ പറ്റിയുള്ള എല്ലാ ലേഖനങ്ങളിലും ആത്മകഥയിലുമൊക്കെ നമ്മൾ വായിക്കുന്നത് പോലെ സക്രാരിക്ക് മുന്നിൽ ഒരു മണിക്കൂർ നേരം ഇരിക്കാത്ത ഒരു ദിവസം പോലും അമ്മയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ആ സക്രാരിയുടെ മുന്നിലിരുന്ന് ദൈവത്തിൻ്റെ ചൂടേറ്റുവാങ്ങിയതിന് ശേഷമാണ് മദർ തെരേസ ഈ കൽക്കത്തയിലെ തെരുവുകളിലേക്കിറങ്ങി കുഷ്ഠരോഗികളെയും മറ്റ് രോഗങ്ങളിൽ പെടുന്നവരെയുമൊക്കെ തൻ്റെ ചങ്കോട് വാരിപ്പുണർന്നത്. ഈശോയുടെ സ്നേഹത്തിൻ്റെ ചൂട് പറ്റിയാണ് മദർ തെരേസ തൻ്റെ ജീവിതത്തിൽ ചെയ്ത എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും. രണ്ടാമത്, ഈശോയാകുന്ന പ്രകാശത്തെ സ്വന്തം ജീവിതത്തിലേക്ക് സ്വീകരിച്ച് ആ വെട്ടം താൻ ജീവിച്ച ഇടങ്ങളിലേക്കെല്ലാം ചൊരിഞ്ഞ വ്യക്തിയാണ് മദർ തെരേസ. മദർ തെരേസയുടെ ആത്മകഥ എഴുതിയ വ്യക്തിയുടെ ഇൻ്റർവ്യൂവിൽ പറയുന്നത് പോലെ, ആ ഇൻ്റർവ്യൂവിനൊടുവിൽ മദർ തെരേസയുടെ ഒരു ചിത്രം പകർത്താനായിട്ട് ആവശ്യപ്പെടുമ്പോൾ അമ്മ പറഞ്ഞു എടുത്തോളാൻ. അപ്പോൾ അവിടെ നന്നേ ഇരുട്ടാണ്. അപ്പോൾ ഇൻ്റർവ്യൂവർ പറഞ്ഞു, അമ്മേ നമുക്ക് കുറച്ചും കൂടി വെളിച്ചമുള്ളൊരു സ്ഥലത്തേക്ക് പോകാം. മദർ തെരേസ പറഞ്ഞു, വേണ്ട, ഇവിടം ഇതാണ് പറ്റിയ സ്ഥലം. ഫോട്ടോ എടുത്തതിന് ശേഷം അതെല്ലാം ആ ഫിലിമെല്ലാം കഴുകിയ മനുഷ്യൻ നോക്കിയപ്പോൾ ഏറ്റവും പ്രകാശമുള്ള സ്ഥലത്ത് നിന്ന് എടുക്കുന്നതിനേക്കാളും വെളിച്ചമുണ്ട് ആ സമയത്ത് എടുത്ത ഫോട്ടോയ്ക്ക്. അത്രമാത്രം ജീവിതത്തിലും തൻ്റെ ചുറ്റുപാടുകളിലുമെല്ലാം ഈശോയാകുന്ന പ്രകാശത്തിൻ്റെ ഒരു സ്ഫുരണം പ്രതിഫലിപ്പിച്ച വ്യക്തിയായിരുന്നു മദർ തെരേസ. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.